അല്ലാതെ എന്താ ലൈറ്റ് കത്തിച്ച് നിൽക്കുന്നേ?
ലൈറ്റ് പിന്നെ നമ്മൾ കറണ്ട് പോയ കത്ര ലൈറ്റാണിത്.
ട്യൂബ് മോഡൽ അല്ലേ?
മോഡല്. FM radio ഉണ്ട്, FM radio AM ഉണ്ട്. 600 റുപ്യ കിട്ടുക. മെമ്മറി ഇടുക. ഇതേ മോഡൽ ഇട്ട ഇത് FM radio ഓണാക്കി തരാം. ഇത് FM radio ആണ്. ഇത് 350 റുപ്യാണ്.
ബൾബ് കാണിച്ചാണേ.
അതിന് പവർ ബാങ്കിൽ ഇട്ടാ അതില്.
നമ്മൾ ഇതിൽ കുത്തിച്ചെടുക്കല്ലേ? എന്താ വില? ആ, അടിപൊളി. 10 റുപ്യ ഉള്ളൂ അല്ലേ? പവർ ബാങ്കോ?
പവർ ബാങ്ക് 6 മാസം ഗ്യാരണ്ടി. 6 റുപ്യ കേട്ടോ. 350 റുപ്യാണ്.
ഇതെന്താ?
അത് 200 റുപ്യാണ്. ഫോണിൽ കണക്ട് ബ്ലൂടൂത്ത്.
ബ്ലൂടൂത്ത് സ്പീക്കറാണ്.
സ്പീക്കർ, ബ്ലൂടൂത്ത് സ്പീക്കർ. പിന്നെ ടോർച്ച്.
അടിപൊളി, കൊള്ളാം.
200 റുപ്യ കേട്ടോ മസാജർ.
ഇതെന്ത് നമ്മളെ?
ഇതിങ്ങനെ വിളിച്ചറിയണേ മൈക്ക.
വിളിച്ചറിയാൻ എപ്പോ വിളിച്ചറിയാൻ പറ്റുമോ?
വിളിച്ച്. വിളിച്ചത് ചാർജ് അറിയില്ല.
ചാർജില്ല.
ഇത് ഹെഡ്സെറ്റ് ആയിരുന്നു. സാധാ നമ്മള് വയറ് കുത്തി പഠിപ്പിക്കുന്ന ഹെഡ്സെറ്റ്.
ഓക്കെ, ഇതെങ്ങനെ റേറ്റ് വരുന്നേ?
ഇത് 200 റുപ്യ.
ഒരു ആപ്പിളിന്റെ എന്തോ ഒരു സാധനം കണ്ടിട്ടോ.
എയർപോഡ് 350 റുപ്യ കേട്ടോ.
ഇത് ഇവിടെ കൊടുക്കാനുള്ളത് തന്നെ?
ആ, കൊടുക്കാല്ലേ.
ഇതെന്താ വില?
അത് 150 റുപ്യ. അല്ല, പാക്കിംഗ് പീസാണ് കണ്ടാ.
ഇവിടെ ഓക്കെ. ഫോൺസ് ഉണ്ട്. കംപ്ലീറ്റ് ബോട്ടാണെന്നാ തോന്നുന്നു. ഇതൊക്കെ എങ്ങനെ വില വരുന്നേ?
ഇതൊക്കെ 50 റുപ്യാണ്.
50 റുപ്യ ഉള്ളൂ അല്ലേ?
ഇതൊക്കെ 100 റുപ്യ ജെബിഎല്ലിന്റെ. ഇതൊക്കെ 100 റുപ്യ കേട്ടോ. 100 റുപ്യാണ്.
കൊള്ളാലോ.
ടച്ച് വാച്ച്.
ഇതെത്ര?
അത് 300 റുപ്യാണ്. വാച്ചാ? അത് 500 റുപ്യ വരുന്നത്. 250 റുപ്യ കേട്ടോ.
Welcome to Art Class.
ഇത് 300 റുപ്യ കേട്ടോ. നമ്മൾ അധികം പറയില്ല. അത് 350 റുപ്യ, 6 മാസം ഗ്യാരണ്ടി കേട്ടോ. HDCന്റെ ട്രിമ്മർ 300 റുപ്യ ഉണ്ട്, 100 ഉണ്ട്. ഏതോ ഉണ്ട് സാധനം പറഞ്ഞോളെ. 200 റുപ്യ. പിന്നെ ലോക്ക് പിന്നെ ആയാലും ഉഷാർ സാധനം കാറിൽ തന്നെ.
100 രൂപ സ്പീക്കർ ഏതാ?
100 രൂപ സ്പീക്കർ ഇതാ. 100 രൂപ സ്പീക്കർ ഉണ്ടായിരുന്നു അവിടെ. ഇതാ 100 രൂപ സ്പീക്കർ ഇതാ. ഇത് ഇങ്ങനെ ഫോൺ വെച്ചാൽ TV കാണുന്ന പോലെ വലിയ സ്ക്രീനായിട്ട് കാണാം. 100 റുപ്യ വരുന്നത്.
ഒരു വീഡിയോ ഒന്ന് പ്ലേ ആക്കാൻ പറ്റുമോ ഇതില്?
വലിയ സ്ക്രീനായിട്ട് കാണാം.
നമ്മള് ഫോൺ ഇതിന്റെ ബാക്കിൽ വെച്ചു.
ആ, ബാക്കിൽ വെച്ചെടുത്താൽ മതി.
ആ, ഇങ്ങനെ അല്ലേ?
ബാക്കിൽ വെച്ചാൽ ഉഷാറായി കാണാം. വലിയ TV കാണുന്ന പോലെ വലിയ സ്ക്രീനായിട്ട് കാണാം.
അടിപൊളി. ആ.